എല്ലാവർക്കും നമസ്കാരം. നാരങ്ങാവിളക്ക് കീർത്തനം. ദേവിക്ക് നാരങ്ങാവിളക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. വ്രതശുദ്ധിയോടെ പന്ത്രണ്ട് വെള്ളിയാഴ്ച നാരങ്ങാവിളക്ക് ദേവിക്ക് സമർപ്പിച്ചാൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ധനാഭിവൃദ്ധിയും ഐശ്വര്യവും കാര്യവിജയവും ഉണ്ടാകുന്നതാണ്. ഏത് കാര്യം നടക്കാനാണോ നമ്മൾ വ്രതം എടുത്തത്, ആ കാര്യം നടക്കുക തന്നെ ചെയ്യും. കീർത്തനം. നാരായണീ ദേവി നിൻ തിരുമുറ്റത്ത് നാരങ്ങാദീപം കൊളുത്തിവച്ചു. നാമം ജപിക്കുന്ന ഞങ്ങൾ തൻ ദുഃഖങ്ങൾ നാനാതരത്തിലും തീർത്തിടണേ. വിഘ്നേശ്വരാ ദേവാ പാർവതി നന്ദന, വിഘ്നങ്ങൾ മാറ്റുവാൻ കൈ തൊഴുന്നേ. വാണി ഭഗവതി നീയും തുണയ്ക്കണേ. വീണാധരേ ദേവി കൈ തൊഴുന്നേൻ. ഓർത്തു ഭജിക്ക ദശാധവന്മാരെ നാം ആർത്തിയൊരിക്കലും യേശിടായ്വാൻ. തീർത്തും നവഗ്രഹ ദോഷ നിവർത്തിക്ക് പേർത്തും നമിച്ചു കൈകൂപ്പിടുന്നേൻ. ഒന്നാമതായിട്ട് നവഗ്രഹനാഥനെ ഒന്നിച്ചു ഞങ്ങൾ നമസ്കരിക്കാം. ആദിത്യൻ തൻ ദശാകാല വിപത്തുകൾ ആദിത്യദേവാ നീ തീർത്തിടണേ. രണ്ടാമതായിട്ട് താരാദിനാഥനെ വിണ്ടലം നോക്കി നമസ്കരിക്കാം. ചന്ദ്രദശയിലെ ദോഷങ്ങൾ തീരുവാൻ ചന്ദ്രഭഗവാൻ തുണച്ചിടണേ. മൂന്നാമതായിട്ട് ശ്രീമുരുക നിന്റെ മുന്നിലും ഞങ്ങൾ വണങ്ങിടുന്നേൻ. കാലദോഷം കൊണ്ടു വന്നു ഭവിക്കുന്ന കാലക്കേടൊക്കെയും മാറ്റിടണേ.
നാലാമതായിട്ട് ബുധനാം ദേവനെ മാലകറ്റിടുവാൻ കുമ്പിടുന്നേൻ. ബുദ്ധിയും വിദ്യയും നല്ല പോൽ നന്നെന്റെ ബത്തപ്പാടെല്ലാം അകറ്റിടണേ. അഞ്ചാമതായിട്ട് ദേവഗുരുവിനെ പഞ്ചാക്ഷരം ചൊല്ലി കുമ്പിടുന്നേൻ. വ്യാഴദശയിലെ ഐശ്വര്യമാകവേ പാഴാക്കാതേകണേ ദീനബന്ധോ. ആറാമതായിട്ട് ദൈത്യഗുരുവിനെ നീറും മനസ്സോടെ കുമ്പിടുന്നേൻ. ശുക്രദശയിലെ നന്മകളൊക്കെയും വക്രത കൂടാതെ തന്നിടണേ. ഏഴാമതായിട്ട് ആദിത്യപുത്രനെ ഏഴകൾ ഞങ്ങൾ കുമ്പിടുന്നേൻ. ശനിദശയിലെ കഷ്ടനഷ്ടങ്ങളെ ഒന്നൊഴിയാതെ ഒഴിച്ചിടണേ. എട്ടാമതായിട്ട് രാഹുദേവാ നിന്നെ സാഷ്ടാംഗം വീണു വണങ്ങിടുന്നേൻ. നേരായി വന്നീ വിളക്കു പൂജ കണ്ട് പ്രീതനായി ദോഷങ്ങൾ തീർത്തു തായോ. അവസാനമായിട്ട് സന്തരം കേതുവാം ദേവനെ അന്തരം കൂടാതെ കുമ്പിടുന്നേൻ. കേതുർദശയിലെ ദുഃഖങ്ങളാകവേ ഹേതുക്കളോടൊപ്പം മാറ്റിടണേ. സർവദശനാഥരെ നമിച്ചു ഞങ്ങൾ സർവയാം ദേവിയെ കുമ്പിടുന്നേൻ. സർവലോകേശ്വരി ശക്തി സ്വരൂപിണി സർവദുഃഖങ്ങളും തീർത്തിടണേ.
ഭക്തിപൂർവം നാരങ്ങാദീപങ്ങൾ മുക്തിക്കായി കത്തിച്ചു നേദിക്കുന്നേൻ. ഓരോ പിഴകളും തീർത്തു രക്ഷിക്കുവാൻ നേരായി ഞങ്ങളും പ്രാർത്ഥിക്കുന്നേൻ. നാരങ്ങാദീപത്തിൻ പ്രകാശധാരയിൽ രാഹുദേവാ നീ പ്രസാദിക്കണേ. രാഹുദശയിലെ ദീനത മാറ്റുവാൻ സിംഹിക നന്ദന കൈതൊഴുന്നേൻ. നാരങ്ങ തങ്ക വിളക്കു കൊളുത്തുന്നേൻ നാനാ വിപത്തുകൾ മാഞ്ഞു പോകാൻ. അർത്ഥകയാകാരം കൈകൊണ്ട രാഹുവേ അർത്ഥങ്ങൾ തന്നു നീ രക്ഷിക്കണേ. കർപ്പൂരം പുഷ്പങ്ങൾ എന്നിവ ദീപത്തിൽ അർപ്പണം ചെയ്തു ഞാൻ കുമ്പിടുന്നേൻ. രാഹുദേവാ നീയും സന്തുഷ്ടനായിട്ട് രാഹുദോഷങ്ങളെ തീർത്തിടണേ. ദുർഗസ്വരൂപിണി രാഹുദേവാ നിന്നെ ദുർഗതി മാറ്റുവാൻ കൈതൊഴുന്നേൻ. പാഹി മാം പാഹി മാം നീലവസ്ത്രധാരി, പാഹി മാം പാഹി മാം രാഹുദേവാ. പാഹി മാം പാഹി മാം സിംഹിക നന്ദന, പാഹി മാം പാഹി മാം രാഹുദേവാ. പാഹി മാം പാഹി മാം അർത്ഥകായാകാരം, പാഹി മാം പാഹി മാം രാഹുദേവാ. പാഹി മാം പാഹി മാം ശ്രീ ശിവശങ്കരി, പാഹി മാം പാഹി മാം ശ്രീ ഭവാനി. പാഹി മാം പാഹി മാം ദുർഗേ ഭഗവതി, പാഹി മാം പാഹി മാം ശ്രീ ഭവാനി.